17-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നല്ല കർഷകനായ കുഞ്ഞേട്ടനും കൂടി നമ്മുടെ ചക്കരമത്തയുടെ കൃഷിയാണ് ഇപ്പോൾ നമ്മൾ വിത്തിട്ടത്.
ഫയർഫോഴ്സിലല്ല, നമ്മുടെ ഓപ്പോസിറ്റായിട്ട് ഇത് സ്ലാബ് വണ്ടി പോലെ.
അവർ
വെള്ളരിയുണ്ട്.
വെള്ളരി ഇതിനോടൊപ്പം അവർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടവേളയായിട്ട് വെള്ളരിയും ചെയ്യുന്നുണ്ട്. ഏതായാലും നല്ലൊരു വിളവ് ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മൾ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് കോലളമ്പിൽ ഇതേ വിത്ത് ഇതുപോലെ ചെയ്തിട്ട് നമ്മുടെ ലോറി വന്നിട്ടാണ് അവിടുന്ന് കയറ്റി പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നോമ്പിനാവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാർക്കറ്റ് കിട്ടും. അതല്ലെങ്കിലും മാർക്കറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. നല്ല ഭംഗിയുള്ള മഞ്ഞയും ചുവപ്പും ചക്കരമത്തകളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നല്ല തൂക്കവും വലിപ്പമൊക്കെ ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ വിളവുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ അയലക്കാടുള്ള ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളികളും കുഞ്ഞേട്ടനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നടത്തുന്ന ഒരു പച്ചക്കറി കൃഷിയാണ് ഇവിടെ ഇന്ന് ഔപചാരികമായി നമ്മുടെ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തത്. ചക്കരമത്തയും വെള്ളരിയും മറ്റ് പച്ചക്കറികളൊക്കെ ഇവിടെ കൃഷി നടത്തുന്നുണ്ട്. നമുക്ക് ആവശ്യമായ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ, പഴവർഗ്ഗങ്ങൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കുറേ വർഷങ്ങളായി തരിശായി കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഈ കൃഷി ചെയ്യുന്നത്. അതിന് സന്നദ്ധരായി ഇവിടെ എത്തിയ ഈ കൃഷി ഇറക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും അതിന് നേതൃത്വം കൊടുക്കുന്ന കുഞ്ഞേട്ടനെയും കൃഷി ഓഫീസർ, അതുപോലെ നമ്മുടെ NREGയുടെ സുദീപ് അടക്കമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ എല്ലാവരെയും എടപ്പാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട്.